നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ നീക്കം ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ, നയതന്ത്ര, മാധ്യമ വൃത്തങ്ങളിൽ വൻ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് വർഷത്തെ സ്വമേധയാ ഉള്ള ഇടവേള അവസാനിപ്പിച്ച് ആണവായുധ പരീക്ഷണങ്ങൾ ഉടൻ പുനരാരംഭിക്കാൻ താൻ പ്രതിരോധ വിഭാഗമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറിന് നിർദ്ദേശം നൽകിയിരിക്കുന്നുവെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ അമ്പരപ്പിക്കുന്ന നയപരമായ മാറ്റം. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പരിപാടികൾക്കൊപ്പം മുന്നേറേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി ആണവായുധ പരീക്ഷണങ്ങൾ ഉടൻ ആരംഭിക്കാൻ പ്രതിരോധ വകുപ്പിന് നിർദ്ദേശം നൽകിയതായി U S president Donald Trump പറഞ്ഞു. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. മറ്റു രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കാരണം നമ്മുടെ ആണവായുധങ്ങൾ തുല്യ അടിസ്ഥാനത്തിൽ പരീക്ഷിക്കാൻ ഞാൻ യുദ്ധവകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ ഉടൻ ആരംഭിക്കും. ഇതാണ് ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് വിശദീകരിച്ചത്. ഈ നീക്കം ഒരു പുതിയ പരീക്ഷണ ഘട്ടത്തിന്റെ തുടക്കമാണെന്ന് പ്രഖ്യാപിച്ചു. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതികളുമായി ഒപ്പമെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് ട്രംപ് ആവർത്തിക്കുന്നു. ഈ രണ്ട് രാജ്യങ്ങളും പരീക്ഷണശേഷി വർദ്ധിപ്പിക്കുമ്പോൾ യു എസ് കൈയും കെട്ടി നോക്കി നിന്നുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ലോകത്തിലെ പ്രബലമായ ആണവശക്തിയായ അമേരിക്ക തുടരുന്നുവെന്നും റഷ്യ രണ്ടാം സ്ഥാനത്തും ചൈന മൂന്നാം സ്ഥാനത്തും വളരെ പിന്നിലാണെന്നും എന്നാൽ അഞ്ചു വർഷത്തിനുള്ളിൽ തുല്യശക്തിയാകുമെന്നും ട്രംപ് ഉറപ്പിച്ചു പറഞ്ഞു. ആണവ പ്രതിരോധവും ആയുധ നവീകരണവും സംബന്ധിച്ച ആഗോള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. നിരവധി ആയുധ നിയന്ത്രണ കരാറുകളിൽ നിന്ന് മോസ്കോ പിന്മാറി. അതേസമയം ബീജിംഗ് അതിന്റെ തന്ത്രപരമായ ശക്തികളുടെ വികസനം ത്വരിതപ്പെടുത്തി എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇവിടെ പ്രധാന വിഷയമാണ്. ബുധനാഴ്ച റഷ്യ തങ്ങളുടെ പോസിഡോൺ ആണവശക്തിയുള്ള സൂപ്പർ ടോർപിഡോ വിജയകരമായി പരീക്ഷിച്ചതായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചു. ഭീമൻ റേഡിയോ ആക്റ്റീവ് സമുദ്ര തിരമാലകൾ പുറപ്പെടുവിച്ച് തീരദേശ മേഖലകളെ നശിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ആയുധമാണിത്. ഇതൊക്കെ മുന്നിൽ കണ്ടു തന്നെയാണ് ട്രംപ് പ്രവർത്തിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ബ്യൂറോവെസ്റ്റിക് ക്രൂയിസ് മിസൈലിന്റെയും തന്ത്രപരമായ ആണവ വിക്ഷേപണ പരിശീലനങ്ങളുടെയും പരീക്ഷണത്തെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. ഇതൊന്നും കൂടാതെ തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയുടെ ആണവായുധ ശേഖരത്തിൽ നടത്തിയ പൂർണ്ണമായ നവീകരണത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെയും ക്രെഡിറ്റും ട്രംപ് അവകാശപ്പെട്ടു. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.